ഈ bjp യുടെ നേതാക്കന്മാർ പറയുമ്പോൾ അത് വളച്ചൊടിച്ചു എന്ന് നിങ്ങൾ പറയുന്ന സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ വളച്ചൊടിക്കാൻ മാത്രം ദുർബലമായിട്ടുള്ള വാദങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ വളച്ചൊടിച്ചു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അതിൽ അതിവൈകാരികത കണ്ടു, നാട്ടുകാർ അതിൽ കയറി ചൊറിയുന്നു എന്നൊക്കെ പറയുന്നത്. ഇനി അതിനപ്പുറത്ത് നിൽക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം. ഈ ഉന്നത കുലജാതരാണ് നിങ്ങൾ പറഞ്ഞ ഉന്നത കുലജാതർ, ഞാൻ പറയുന്നതല്ല, ഈ ഉന്നത കുലജാതരാണ് ആദിവാസികളെയും ദളിതരെയും ഭരിക്കാൻ മിടുക്കരെന്ന് Suresh Gopiക്ക് എവിടെ നിന്നാണ് ആ ബോധ്യം കിട്ടിയത്? അങ്ങനെയാണെങ്കിൽ കുഞ്ഞാമൻ എന്ന് പറഞ്ഞ കേരളത്തിൽ തന്നെ ഏറ്റവും നമ്മളൊക്കെ ശ്രദ്ധിച്ചിരുന്ന ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നല്ലോ. ഇതേ വിഭാഗങ്ങളിൽ, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട അവരുടെ വിഭാഗങ്ങളിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് പല സ്ഥാനങ്ങളിലും എത്തിയ കുഞ്ഞാമൻ്റെ പുസ്തകം നിങ്ങളൊന്ന് വായിക്കണം, എതിര്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സോ കോൾഡ് ഈ എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഏത് പൊസിഷനിൽ എത്തിയാലും അവരിൽ ഒരു ബ്രാഹ്മണിക് ഐഡിയോളജിയുടെ ഒരു ഇത് വരുന്നുണ്ടെന്ന്. കാരണം എന്താ, അവർ ആ സ്ഥാനത്തെത്തുമ്പോൾ അവർക്ക് പോലും സ്വതന്ത്രമായിട്ട് അവരുടെ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കാൻ വളരെ പ്രയാസമുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ് പല അനുഭവങ്ങളുടെ കഥകളുടെ പുറത്ത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നരേന്ദ്രമോദി സർക്കാരിൽ ഇപ്പോഴിരിക്കുന്ന ഡോക്ടർ വീരേന്ദ്ര, എനിക്ക് തോന്നുന്നു വീരേന്ദ്രകുമാർ അങ്ങനെ എന്തോണ് അദ്ദേഹത്തിന്റെ പേര്, ഈ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന അദ്ദേഹം നരേന്ദ്രമോദിയുടെ തീരുമാനത്തിനും അഭിപ്രായത്തിനും എതിരായിട്ട് ഈ രാജ്യത്തെ സാധാരണക്കാർക്ക്, ആദിവാസികൾക്ക് അല്ലെങ്കിൽ ദളിതർക്ക് അനുകൂലമായിട്ട് ഒരു തീരുമാനമെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ആ പൊസിഷനിൽ വരുന്ന ആള് ഏത് കുലത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ഏത് മതത്തിൽ ജനിച്ചു എന്നുള്ളതല്ല പ്രശ്നം. ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്, ഇതിന്റെ പവർ എവിടെ ഇരിക്കുന്നത്, ആ പവറിനൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോധ്യം Suresh Gopiക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തണമെന്ന് താങ്കൾ പറയില്ല എന്ന് എനിക്കറിയാം. കാരണം Suresh Gopi തിരുത്തിയത് തെറ്റായി പോയി എന്നാണ് താങ്കളുടെ വാദം. അതുകൊണ്ട് നിങ്ങളാരും തിരുത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ബാക്കി മനുഷ്യർക്ക് ഇത് കാണുമ്പോൾ ഈ Suresh Gopiയെ അറിയാതെങ്കിലും പിന്തുണയ്ക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഇദ്ദേഹം മഹാമനസ്കരാണ്, ഒരുപാട് പേരെ സഹായിക്കുന്നൊക്കെ. അദ്ദേഹം സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. പക്ഷേ അത്തരം സഹായം ചെയ്യുന്ന ആളുകളൊക്കെ ഇത്തരം വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിനെ നൂറ് ശതമാനം എതിർക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള നിലപാടിന്റെ കൂടി ഭാഗമാണ്. ഇനി അതിനപ്പുറത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഇത്തരം വിഭാഗത്തിലുള്ള ഈ അസ്പർശരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഈ താങ്കൾ പറഞ്ഞല്ലോ അവർക്ക് കൊടുക്കുന്ന സംവരണത്തെക്കുറിച്ചൊക്കെ താങ്കളുടെ ആദ്യഘട്ടത്തിൽ പറഞ്ഞു. അതേ നമ്മളുടെ ആരുടെ ഔദാര്യമല്ല, അല്ലെങ്കിൽ ആർ എസ് എസ്കാരൻ കൊടുക്കുന്ന അച്ചാരമല്ല, അവർക്ക് അവകാശപ്പെട്ടതാണ്. നൂറ്റാണ്ടുകളോളം, ഒരുപാട് നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ജനതയെ അവർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന നമ്മുടെ ഉത്തരവാദിത്തം. അത് നിങ്ങൾ വലിയ മേന്മയായിട്ട് പറയണ്ട, അതൊരു മേന്മയുമല്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യവുമല്ല, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. അത് ആദ്യം ഷാബു പ്രസാദിനെ പോലുള്ള വലതുവാദികൾ മനസ്സിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി രണ്ടാമത്തത്, ഈ ഇവർക്കൊന്നും ഭരിക്കാൻ അറിയില്ലെങ്കിൽ, ഉന്നത കുലജാതർക്ക് മാത്രമേ ഭരിക്കാൻ അറിയുള്ളെങ്കിൽ, താങ്കൾ പറഞ്ഞു രാംനാഥ് കോവിന്ദ്, droupadi murmu, അബ്ദുൽ കലാമിനെയൊക്കെ പ്രസിഡന്റാക്കിയെന്ന്. അതിനു മുമ്പ് ഈ കെ ആർ നാരായണനെയും പ്രസിഡന്റാക്കിയിരുന്നു കോൺഗ്രസിന്റെ കാലത്ത്. പക്ഷെ കോൺഗ്രസ് ഇന്ത്യൻ പ്രസിഡന്റുമാരെ തെരഞ്ഞെ തീരുമാനിക്കുന്നത് ജാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു.
അത് നിങ്ങളല്ല, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് അത് കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല കെ ആർ നാരായണനെ പ്രസിഡന്റ് ആക്കിയത്.
അല്ല, ഇടപെടലേ ഇടപെടലേ അല്ല ഇടപെടലേ അല്ല പറയട്ടെ, ഇടപെടലേ.
ആ അല്ലല്ല അല്ല അത് ഞാനൊന്ന് തിരുത്തുകയാണ്. കോൺഗ്രസ് അല്ല, I K ഗുജറാളിന്റെ മന്ത്രിസഭയാണ് അന്ന്. കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല ഇന്ത്യ ഭരിച്ചിരുന്നത്, കോൺഗ്രസ് ആക്കിയിട്ടില്ല.
ആ ശരി ശരി, അല്ല ശരി, അല്ല ആ മാഷെ, അല്ല കോൺഗ്രസ്, അല്ല ഞാൻ പറയട്ടെ, I K ഗുജറാളിന്റെ മന്ത്രിസഭ എങ്ങനെയാ ഭരിച്ചത്?
ആ.
എങ്ങനെയാ ഭരിച്ചത്? താങ്കൾ കേട്ടില്ല.
ജിന്റോ തുടരൂ.
ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഭരിക്കുന്ന കാലത്ത് ഈ രാജ്യത്തെ പ്രധാന പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ട ആളുകളെ വെച്ചു എന്ന് പറയാനായിട്ട് ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാലത്ത് ഇന്ത്യൻ പ്രസിഡന്റുമാരെ തീരുമാനിച്ചത് അങ്ങനെയല്ല. ഇനി bjp യുടെ കാലത്ത് അങ്ങനെ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജാതി പറയാൻ വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്ത് ദ്രൗപദി മുർമുവിന് എന്ത് പ്രാധാന്യമാണ് നിങ്ങൾ കൊടുത്തത്? ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടന സമയത്ത് എന്തുകൊണ്ട് പ്രസിഡന്റ് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതിന് മറുപടി ഉണ്ടോ?
ശരി, ഓക്കെ,
ഇനി ആ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഭരിക്കാൻ മോശക്കാരാണെങ്കിൽ പിന്നെ ദ്രൗപദി മുർമു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുകളിൽ ഇരുന്നു കൊണ്ട് എക്സിക്യൂട്ടീവ് പൊസിഷനിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ ഈ രാജ്യം ഭരിക്കുമെന്ന് വിചാരിക്കുന്നത്? അപ്പോൾ ഞങ്ങൾ പറയുന്ന ആക്ഷേപം നിലനിൽക്കാണ്. ദ്രൗപദി മുർമുവിനെ മേൽ സൂപ്പർ പ്രസിഡന്റായിട്ട് നരേന്ദ്രമോദിയും സംഘപരിവാറും തന്നെ ഭരിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടിന് നിങ്ങൾ തന്നെ ഊന്നൽ കൊടുക്കുന്ന രീതിയിലല്ലേ നിങ്ങളുടെ അഭിപ്രായം വരുന്നത്? ഇനി അതിനപ്പുറത്ത് താങ്കൾ പറഞ്ഞതാ നെഹ്റു മൗണ്ട് ബാറ്റന് ഷേവ് കൊടുക്കുന്ന ചിത്രം ചെയ്തു കൊടുക്കുന്ന ചിത്രം നിങ്ങൾ കണ്ടുവന്ന്, നിങ്ങൾക്ക് ആ ചിത്രം എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾക്ക് ആ ചിത്രം എവിടെ നിന്ന് കിട്ടിയത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന് ഷാബു പ്രസാദിന് അറിയാമോ? ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഏത് കോളേജിലാണ് പഠിച്ചത്? ഏത് കുട്ടികളുടെ കൂടെ പഠിച്ച്? അവരെ പഠിപ്പിച്ചത് ഏത് അധ്യാപകനാ? അവരെ ഒരു സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പോലും ഈ രാജ്യത്ത്, ഡിജിറ്റൽ ഇന്ത്യ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന രാജ്യത്ത് നിങ്ങൾക്കില്ല. അപ്പോഴാണ് മൗണ്ട് ബാറ്റൻ മറ്റേ മൗണ്ട് ബാറ്റന് ഷേവ് ചെയ്തു കൊടുക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം നിങ്ങൾ കണ്ടുപോലും. നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിങ്ങൾ എത്രയോ പതിറ്റാണ്ടായി ജവഹർലാൽ നെഹ്റുവിന്റെ താമസ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ കുളിമുറിയിൽ പോലും ഒളിക്യാമറ വെച്ച് നടക്കുന്നത് എത്ര കാലമായി? നിങ്ങൾക്ക് ജവഹർലാൽ നെഹ്റുവിന്റെ ആശയങ്ങളോട് പോരാടി തോറ്റ് തോറ്റ് മടുക്കുമ്പോ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കി നിങ്ങൾക്ക് മടുത്തില്ലേ? അദ്ദേഹം ഷേവ് ചെയ്ത് കൊടുക്കുന്ന ചിത്രമുണ്ടത്. നാണമില്ലേ ഇതൊക്കെ പറയാനായിട്ട്? ഇങ്ങനെയാണോ നിങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നത്? ഇങ്ങനെയാണോ നിങ്ങളുടെ? ഇതാണ് ഈ ഉന്നത കുലജാതരെന്ന് അവകാശപ്പെടുന്നവരുടെ ബോധ്യത്തിന്റെ പ്രശ്നം. ഈ ഉന്നത കുലജാതരെന്ന് അവകാശപ്പെടുന്നവരുടെ ബോധ്യത്തിന്റെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ?
ശരി, ഓക്കെ,
ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന മനുഷ്യരെ നിങ്ങൾ കാണില്ല. ഈ രാജ്യത്തിന്റെ പോരാട്ടം നടക്കുമ്പോൾ ഒറ്റ കൊടുക്കുന്ന, ഒളിവിലിരുന്ന് ഒളിസേവ ചെയ്യുന്ന ആളുകളാണ് ഇന്ന് നിങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്.
ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സവർക്കറെ പോലുള്ള ആളുകളെ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ, യുവന്മാരൊക്കെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എന്ത് സംഭാവന ചെയ്തെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?